നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ആരാധകരേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മൈക്കിൾ ജാക്‌സൺ ബയോപിക് മൈക്കിൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിനാലിന് റിലീസ് ചെയ്യും. പോപ്പ് താരത്തിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ചിത്രത്തിന്റെ വരവിനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ജോൺ ലോഗൻ തിരക്കഥ എഴുതി ആന്റോയിൻ ഫുക്കോ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മൈക്കിൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ചിത്രം റിലീസ് ചെയ്യാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. മൈക്കിൾ ജാക്സന്റെ അനന്തരവൻ ജാഫർ ജാക്സനാണ് മൈക്കിൾ ജാക്സനായി അഭിനയിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. The ഡീപാർട്സ് എന്ന ചിത്രത്തിലൂടെ ഓസ്കാർ ജേതാവ് ഹെഗ്രാം കിങ് ആണ് ചിത്രത്തിന്റെ നിർമ്മാതാവെന്ന് വെറൈറ്റി ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുന്നത്. ചിത്രം രണ്ട് ഭാഗങ്ങളായി പുറത്തിറങ്ങുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും നടന്നിരുന്നു. മൈക്കിൾ ജാക്സന്റെ ബാൻഡിന്റെ അനുമതിയോടെ ഒരുക്കുന്ന ചിത്രമായതിനാൽ ഇതിഹാസ ഗായകന്റെ യഥാർത്ഥ സംഗീതവും വീഡിയോയും സിനിമയ്ക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ഫ്ലാഷ് ഫാമിലിന്റെ റിപ്പോർട്ട് പ്രകാരം ജാക്സന്റെ കരിയറിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. ഈ വർഷം ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം.